ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
അപ്പൊ പോവാല്ലേ? ഓക്കെ.
അയ്യോ, എന്റെ കാഴ്ച പോയി. നീ എന്ത് വിഷമാടാ എനിക്ക് ഒഴിച്ചെന്ന്?
അയ്യോ, എന്റെ കാഴ്ച പോയി. ഒഴിച്ചു തന്നാലും കാഴ്ച പോവോ?
ചിലപ്പോ.
ഇതുപോലത്തെ വണ്ടി നീ ഓടിച്ചിട്ടുണ്ടോടാ? വാതർന്ന് പറയടാ. എടാ താടിക്കാരൻ, നിന്നോടാ ചോദിച്ചത്. ഓ, എടാ ഊമയാണെങ്കിൽ വാതർന്ന് പറയടാ. ഇത് നീ എടാ കോപ്പന്മാരെ, നിന്നോടൊക്കെ എത്ര വട്ടം ഞാൻ ചോദിച്ചടാ ഇതുപോലത്തെ വണ്ടി ഓടിച്ചിട്ടുണ്ടോ ഓടിച്ചിട്ടുണ്ടോ എന്ന്. എടാ ഇതിന്റെ ബ്രേക്ക് എവിടെയെന്ന് അറിയാൻ വേണ്ടിട്ടാടാ ചോദിച്ചത്. കാലം.
നീ ഏതടാ നായേ? പുറത്ത് വലതുകാല് വെച്ച് കേരള തെണ്ടി എലിക്കല്ലേ?
വലത് കാല് തീ കാല് മുതലാളി ചെട്ടി പുറകോട്ട് പോണ്.
ചെട്ടി പുറകോട്ട് പോണല്ലടാ, പോട്ട് മുമ്പോട്ട് പോണ്. ഇതെന്ത് മറിമായം? അപ്പൊ പോവാല്ലേ? ഓക്കെ.
ആ ഇടപ്പിൽ സ്റ്റോപ്പിലെത്താ. ബാക്കി വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ ആലുവയിൽ ഇറക്കാം. ആ പിന്നെ
അയ്യോ.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷു. ഇത് ഏതാ സ്ഥലം?